സഖാവേ കുഞ്ഞുല്ലാൻ പുറകെതില്ല ഒന്നിൽ നിന്നൊരു സ്വീകരണമാണ് പ്രതീക്ഷിച്ചത് ഞാന് നോക്കിയിരിക്കുമായിരുന്നു സഖാവിയെ താഴേക്ക് നിങ്ങളുടെ ആ യാത്ര നിങ്ങളുടെ മനസ്സു

പക്ഷേ ആ കൂട്ടത്തില് വേറെ ചിലരുമുണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഒരു തന്റെയും വാക്കിന് അടിമപ്പെടാതെ മേലെ പ്രസ്ഥാനത്തിന് ജീവൻ കൊടുത്ത് കൂടനിക്കുന്നവർ അവരാടോ നമുക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് അവരുടെ മനസ്സില ഇനി ഞാനും താനുമൊക്കെ ജീവിക്കുന്നത് ഒന്നും അവസാനിച്ചിട്ടുള്ള സ്വകാര്യ ആ പങ്ങിന് ഇനിയും നമ്മളെ ആവശ്യമാണ്